ഇക്കഴിഞ്ഞ LGS Thiruvananthapuram question paper കണ്ടിട്ടുള്ള ആൾക്കാർക്ക് അറിയാം, നല്ല രീതിയിൽ ചോദ്യങ്ങളുടെ നിലവാരം മാറിയിട്ടുണ്ട്. ആ ചോദ്യ പേപ്പർ നമ്മുടെ മുമ്പിൽ വെക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട സൂചനകളുണ്ട്. ആ സൂചന അറിഞ്ഞ് പഠിച്ചു കഴിഞ്ഞാൽ ഇനി LGS മുതൽ KAS വരെയുള്ള എല്ലാ പരീക്ഷകൾക്കും നിങ്ങൾക്ക് നന്നായിട്ട് ഷൈൻ ചെയ്യാൻ സാധിക്കും. ആ മൂന്ന് സൂചനകൾ കൃത്യമായി നിങ്ങളുടെ സ്റ്റഡി പ്ലാനിൽ ഇൻകോർപ്പറേറ്റ് ചെയ്യുക. എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം, അല്ലെ? അപ്പോൾ എന്നും പറയുന്ന പോലെ നമ്മുടെ ടെലിഗ്രാം ചാനലിന്റെ അംഗങ്ങളാവുക. ചാനൽ ലിങ്ക് ഞാൻ കമന്റ് സെക്ഷനിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ലിങ്ക് വർക്ക് ആയില്ലെങ്കിൽ anudeepvlogs എന്ന് ടെലിഗ്രാമിൽ സെർച്ച് ചെയ്താലും മതി, നിങ്ങൾക്ക് നമ്മുടെ ടെലിഗ്രാം കമ്മ്യൂണിറ്റി അംഗങ്ങളാവാം. ഡെയിലി ഫ്രീ മോക്ക് ടെസ്റ്റും മിക്ക ദിവസങ്ങളിലും മൈക്രോ ക്ലാസ്സസും PDFസും ഒക്കെ ഇടുന്നുണ്ട്. എല്ലാ ഫ്രീ റിസോഴ്സും യൂട്ടിലൈസ് ചെയ്യുക. ഞങ്ങളുടെ അഫോർഡബിൾ കോഴ്സസിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അവിടെ കിട്ടും. അപ്പൊ മൂന്ന് അപകട സൂചനകൾ. ഈ സൂചന നേരത്തെ മനസ്സിലാക്കി പഠിച്ച പിള്ളേർക്ക് ഈ പരീക്ഷ ഈസി ആയിരുന്നു. പക്ഷെ ഇപ്പോഴും പഴയ പാറ്റേണിൽ പഠിച്ച ഉദ്യോഗാർത്ഥികൾക്കാണ് ഈ പരീക്ഷ ഡിഫിക്കൽട്ട് ആയത്. നിങ്ങൾക്കറിയാം, ഒരു LDC അല്ലെങ്കിൽ +2 ലെവൽ പരീക്ഷകൾ തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് LGS പരീക്ഷ വളരെ എളുപ്പമായിരുന്നു ഇപ്രാവശ്യത്തെ. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇത് തന്നെയാണ്, കൃത്യമായ UPSC സ്വാധീനം അല്ലെങ്കിൽ സിവിൽ സർവീസ് പരീക്ഷകളുടെ സ്വാധീനം. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ, ഇതൊരു വലിയ സംഭവമൊന്നുമല്ല. UPSC എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ ആൾക്കാർക്ക് ഭയമാണ്. അതിനർത്ഥം ഇത് പാടാണെന്നല്ല, UPSC ആണ് എളുപ്പം. പ്രസ്താവന മാതൃകാ ചോദ്യങ്ങളുടെ സ്രോതസ് UPSC ആണ്. PSC ഇപ്പം കൃത്യമായി പൊക്കോണ്ടിരിക്കുന്ന UPSC മാതൃകയിലേക്കാണ്. അത് മാത്രമല്ല, ഇത് കുറച്ചുകൂടെ എളുപ്പം ഈ പാറ്റേൺ. ഈ കഴിഞ്ഞ LGS പരീക്ഷയിൽ ചോദിച്ച ചോദ്യം ഇത്: ക്ഷേമരാഷ്ട്ര സങ്കല്പത്തെക്കുറിച്ച് ഇന്ത്യൻ ഭരണഘടനയിൽ എവിടെയാണ് പ്രതിപാദിക്കുന്നത്? ഉത്തരം ബി ആണ്, മാർഗനിർദ്ദേശക തത്വങ്ങൾ. ഈ ചോദ്യം 2015 സിവിൽ സർവീസ് പ്രിലിംസിൽ വന്നിട്ടുള്ളതാ. വെൽഫെയർ സ്റ്റേറ്റ്, ക്ഷേമരാഷ്ട്രത്തെ പറ്റി പരാമർശിക്കുന്ന എവിടെ, എൻഷ്രൈൻ ചെയ്തിട്ടുള്ള എവിടെ? അതും ഓപ്ഷൻ ബി തന്നെയാണ്, directive principles of state policy, നിർദ്ദേശക തത്വങ്ങൾ. അപ്പൊ സിവിൽ സർവീസിൽ വന്ന ഈ ചോദ്യം എന്തുകൊണ്ട് PSCയിൽ വന്നു? സിവിൽ സർവീസിലാണെങ്കിലും കേരള PSCയിലാണെങ്കിലും എവിടെ ആണെങ്കിലും സ്കൂൾ പാഠപുസ്തകങ്ങളിൽ നിന്നാണ് ചോദ്യം ചോദിക്കുന്നത്. സിവിൽ സർവീസിലെ ചോദ്യം അന്യഗ്രഹത്തിൽ നിന്ന് കൊണ്ടുവരുന്നതല്ല, പക്ഷേ സ്കൂൾ പാഠപുസ്തകങ്ങളിലെ ഡിസ്ക്രിപ്റ്റീവ് ആയിട്ടുള്ള മേഖലയിൽ നിന്നും കുറച്ച് ആഴത്തിലിറങ്ങിയാണ് ചോദ്യം ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു നിലവാരത്തിൽ സ്കൂൾ പാഠപുസ്തകങ്ങൾ കൃത്യമായി പഠിച്ചു പോവുക, സിവിൽ സർവീസ് നിലവാരത്തിൽ പഠിക്കുക എന്ന് പറയുന്നത് അത്ര വലിയ സംഭവമല്ല എന്ന് മനസ്സിലാക്കുക. എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഒറ്റക്കാര്യം നിങ്ങൾ അറിഞ്ഞിരുന്നാൽ മതി. LGS പരീക്ഷയുടെ അവസ്ഥ ഇതാണെങ്കിൽ 10th +2 degree level പരീക്ഷയുടെ അവസ്ഥ എന്തായിരിക്കും? ഡിഗ്രി ലെവലിൽ ഇതിന്റെ ഇന്റൻസിറ്റി ഇതിനേക്കാൾ 10 മടങ്ങ് കൂടുതലാണ്. നമ്മൾ കാണുന്നത് LSGS പരീക്ഷ, LSG സെക്രട്ടറിയുടെ പരീക്ഷയിലൊക്കെ എത്ര ചോദ്യങ്ങളാണ് സിവിൽ സർവീസിന് അതേപടി കോപ്പി അടിച്ചു വന്നത്. ഇതൊരു സൂചനയാണ്. ഈ ട്രെൻഡ് ഇനി കൂടത്തേ ഉള്ളൂ, കുറയത്തില്ല. അറിയാലോ, 2019 മുതൽ ട്രെൻഡ് മാറിയതാണ്. ആ ട്രെൻഡ് കറക്റ്റ് ഡയറക്ഷനിലേക്കാണ് പോകുന്നത്. ഇത് തിരിച്ചറിഞ്ഞ് പഠിച്ചു കഴിഞ്ഞാൽ സംഭവം സെറ്റാണ്. ഇതിനു വേണ്ടി LGS പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളാണ് നിങ്ങൾ ഇതിനു വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് UPSC ചോദ്യങ്ങളൊന്നും വർക്കൗട്ട് ചെയ്യേണ്ട. മാക്സിമം കണ്ട ഞാൻ എൻ്റെ ചാനലിൽ കൂടെ തരാം. നിങ്ങൾ ഡിഗ്രി ലെവൽ അല്ലെങ്കിൽ +2 ലെവൽ, 10th ലെവലൊക്കെ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് ഡിഗ്രി UPSC ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. നമ്മുടെ ചാനലിൽ, ടെലിഗ്രാം ചാനൽ നമ്മളത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ട്രെൻഡ് അറിഞ്ഞ് പഠിച്ചു കഴിഞ്ഞാൽ ഒരു ജോലി നിങ്ങളുടെ പോക്കറ്റിലിരിക്കുമെന്ന് എനിക്ക് പറയാനുള്ളത്. ഇതാണ് ഒന്നാമത്തെ കാര്യം, UPSC സ്വാധീനം. ഇത് ഡിഫിക്കൽട്ട് അല്ല, ഈസി ആണെന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടെങ്കിൽ സംഭവം സെറ്റാണ്. എല്ലാം 6ാം ക്ലാസ് മുതൽ 12ാം ക്ലാസ് വരെ സ്കൂൾ പാഠപുസ്തകത്തിൽ നിന്നാണ് ചോദ്യങ്ങൾ അല്ലേ. അടുത്ത ഒരു പ്രധാനപ്പെട്ട പോയിന്റ്, രണ്ടാമത്തെ സൂചന നിങ്ങൾ വിട്ട് കളഞ്ഞുകൂടാത്തത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചോദ്യങ്ങൾ പ്രവചിക്കാൻ പഠിക്കണം. ചോദ്യകർത്താവിന്റെ തലച്ചോറ് നിന്നുകൊണ്ട് ചിന്തിക്കാനുള്ള കപ്പാസിറ്റി നിങ്ങൾ ഡെവലപ്പ് ചെയ്യണം. ഉദാഹരണത്തിന് ഈ ചോദ്യം, മലബാർ കാർഷിക കലാപങ്ങളെ പറ്റി പഠിക്കാൻ ബ്രിട്ടീഷുകാർ നിയമിച്ച കമ്മീഷൻ, ഭയങ്കര എളുപ്പമാണ്, ഹണ്ടർ കമ്മീഷൻ. പക്ഷെ ഇനി ചോദ്യങ്ങൾ വരാൻ പോകുന്നത് ഇവിടുന്നായിരിക്കും, കപൂർ കമ്മിറ്റി എന്നായിരിക്കും. Kapoor commission, William Logan commission ഒക്കെ എല്ലാവർക്കും, സോറി, ഇതിന് ഉത്തരം എ ആണ്, വില്യം ലോഗൻ കമ്മീഷൻ ആണ് അല്ലെ. ഹണ്ടർ കമ്മീഷൻ എന്തിന്റെയാണ്? ജാലിയൻ വാലാബാഗ് ആയിരുന്നു. അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തെ പറ്റി മറ്റൊരു ഹണ്ടർ കമ്മീഷൻ ഉണ്ട്. സൈമൺ കമ്മീഷൻ ഒക്കെ എല്ലാവർക്കും അറിയാം. കപൂർ കമ്മീഷൻ എന്തായിരുന്നു? ഗാന്ധിജിയുടെ മരണത്തിനെ സംബന്ധിക്കുന്ന ഗൂഢാലോചനയെ പറ്റി ഇൻവെസ്റ്റിഗേഷൻ നടത്തിയ കമ്മീഷനാണ് കപൂർ കമ്മീഷൻ. അപ്പോ PSC release ചെയ്യുന്ന എല്ലാ ചോദ്യ പേപ്പറുകളും വിശകലനം ചെയ്യുക, എല്ലാം കാണാതെ പഠിക്കാൻ ശ്രമിക്കുക. നമുക്ക് ഒരു മാർക്ക് 2 മാർക്ക് അവിടുന്ന് ഇവിടുന്നൊക്കെ വരും. മൂന്നാമത് എനിക്ക് പറയാനുള്ളത്, തേർഡ് ആൻഡ് ലാസ്റ്റ് തിങ്, കറക്കി കുത്താൻ പഠിക്കണം. ഞാൻ ഏറ്റവും അധികം നിങ്ങൾക്ക് ഇപ്പൊ കുട്ടികൾ സപ്പോർട്ട് ആണെങ്കിലും ഇപ്പോഴും പഴയ പാറ്റേൺ പഠിക്കുന്ന കുറച്ച് ആൾക്കാർ ഇപ്പോഴും നമ്മൾ വിമർശിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങളിൽ ഒന്ന് ഞാൻ കറക്കി കുത്താൻ പഠിപ്പിക്കുന്നതും രണ്ടാമത്തത് സിവിൽ സർവീസ് മാതൃകയെ പഠിപ്പിക്കുന്നതുമാണ്. ഇതാണ് നമ്മുടെ ഫ്യൂച്ചർ എന്ന് പറയുന്നത്. വിമർശിക്കുന്നവർ അവിടെ നിന്ന് വിമർശിച്ചോട്ടെ, കുഴപ്പമില്ല. രക്ഷപ്പെടണമെന്നുള്ളവർ ഈ ഒരു പാറ്റേണിലേക്ക് വന്നാൽ മതി. ഇപ്പൊ കറക്കി കുത്തുന്നതിന്റെ മാജിക് എത്രത്തോളം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. കാര്യം നിങ്ങൾ ആരും പണ്ഡിതന്മാരാവാനല്ല പഠിക്കുന്നത്, ഒരു സ്മാർട്ടായ ബ്യൂറോക്രാറ്റ് ആവാനാണ്. അത് LGS ആണെങ്കിലും KAS ആണെങ്കിലും. അപ്പൊ നിങ്ങൾക്ക് കോമൺ സെൻസ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്ന ചോദ്യങ്ങൾ ധാരാളം ഉണ്ട്. അത് ഉണ്ട്, നിങ്ങൾക്ക് കോമൺ സെൻസ് ഉണ്ട്, ലോജിക്കലായിട്ട് ചിന്തിക്കാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടെന്ന് തലച്ചോറ് പണയം വെച്ചിട്ടുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ നിങ്ങളിത് നോക്കി, ഈ ഒരു ചോദ്യം പ്രസ്താവന മാതൃകാ ചോദ്യങ്ങൾ കുറെ ഇനി തലോട്ട് ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ട് സംഭവം നമുക്ക് നോക്കാം. എഗെയിൻ നമുക്ക് LGS ഞങ്ങൾക്ക് പെയ്ഡ് കോഴ്സ് ഇല്ല, ഇത്തരത്തിലുള്ള ഫ്രീ യൂട്യൂബ് വീഡിയോസ് മാത്രമേ ഉള്ളൂ. അടുത്ത വർഷം ഒരുപക്ഷെ തുടങ്ങിയേക്കാം. ഇപ്പൊ നിലവിൽ ഞങ്ങൾക്ക് പെയ്ഡ് കോഴ്സ് ഇല്ല, അപ്പൊ അതിനുവേണ്ടി ആരും കോൺടാക്ട് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. നമ്മുടെ ചാനലിലെ പ്ലേലിസ്റ്റ്, LGSന്റെ പ്ലേലിസ്റ്റ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ധാരാളം കണ്ടന്റ് അവിടുന്ന് കിട്ടും.
അപ്പോൾ ചോദ്യം എന്താണ്? ഭക്രാനംഗൽ അണക്കെട്ടിനെ സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതെന്നാ ചോദ്യം അല്ലെ? വലിയൊരു അണക്കെട്ടാണ് ഭക്രാനംഗൽ എന്നറിയാം. ഏറ്റവും ബേസിക് ആയിട്ട് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം സത്ലജ് നദിയിലാണെന്നുള്ള കാര്യമാണ്. അപ്പൊ സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് എന്തായാലും വന്നേ പറ്റത്തുള്ളൂ. അപ്പൊ സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് രണ്ടേ രണ്ട് ഓപ്ഷൻ ബിയും ഡിയും ആണ്. അപ്പൊ ഇവിടെ തേർഡ് സ്റ്റേറ്റ്മെന്റ് തെറ്റാണെന്ന് ചോദ്യം പോലും വായിച്ച് നോക്കാതെ നിങ്ങൾക്ക് മനസ്സിലായി. രണ്ടിലും തേർഡ് സ്റ്റേറ്റ്മെന്റ് ഇല്ല. ഇനി ചോദ്യം 1 ആണോ 4 ആണോ കറക്റ്റ് എന്നുള്ളതാണ്. ഒരു സംശയം ചോദിച്ചോട്ടെ, ഒരു അണക്കെട്ട് പണിയുമ്പോൾ അത് ഒരൊറ്റ പരിപാടിക്ക് ഉപയോഗിക്കാവുന്ന വാശി പിടിക്കാൻ പറ്റുമോ? പ്രത്യേകിച്ച് ഇത്രയും വലിയൊരു അണക്കെട്ട് പണിയുമ്പോൾ. അപ്പൊ ഏത് ഒരു വലിയൊരു മേജർ അണക്കെട്ട് ഏതെടുത്തു കഴിഞ്ഞാലും അതിന് പല പല ഉദ്ദേശങ്ങൾ കാണത്തില്ലേ? പോട്ടെ, ആ അണക്കെട്ടിൽ കൂടുതൽ ബോട്ട് സവാരി നടത്തിയാൽ ടൂറിസമായി. അപ്പൊ അത് മറ്റൊരു പർപ്പസ് അല്ലേ? നിങ്ങൾക്ക് ലോജിക്ക് മനസ്സിലാവുന്നുണ്ടോ? വലിയ നിങ്ങൾ ഒരു എക്സാമ്പിൾ പറ. വലിയ ഒരു അണക്കെട്ട്, ആ അണക്കെട്ടിന് ഒരൊറ്റ ഉദ്ദേശം വൈദ്യുതി ഉൽപാദനത്തിന് വേണ്ടി മാത്രം അല്ലെങ്കിൽ ജലസേചനത്തിന് വേണ്ടി മാത്രം നിർമ്മിച്ചിട്ടുള്ള വലിയൊരു അണക്കെട്ടിന്റെ ഒരു പേര് നിങ്ങൾക്ക് പറയാമോ? അപൂർവമായി കാണാം. ഇവിടെയാണ് നമ്മൾ കോമൺ സെൻസ് എന്നുള്ള കാര്യത്തെ പറ്റി ഞാൻ പറയുന്നത്. വലിയൊരു അണക്കെട്ട് പണിയുമ്പോൾ അതിന് പല ഉദ്ദേശം കാണും. ജലസേചനം കാണും, വൈദ്യുതിയുടെ പ്രൊഡക്ഷൻ കാണും, ടൂറിസം കാണും, മത്സ്യ വളർത്തൽ കാണും, പല പല പരിപാടി കാണും. അപ്പൊ ആ ഒരൊറ്റ കോമൺ സെൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇതിന്റെ ഉത്തരത്തിലേക്ക് എത്താൻ സാധിക്കും അല്ലെ? ഇതിന്റെ ഉത്തരം ഡി ആണ്. അപ്പം 2 and 4 ആണ് ഇതിന്റെ കറക്റ്റ് ഉത്തരവായിട്ട് വരിക. നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. ഈ അണക്കെട്ട് ഈ പറഞ്ഞ പോലെ വൈദ്യുതോൽപാദനത്തിന് വേണ്ടി മാത്രമാണെന്നുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് തെറ്റ്. അപ്പൊ ഈ രീതി ചിന്തിക്കാൻ പറ്റും. ഇങ്ങനെ ചിന്തിച്ചവർ തന്നെയാണ് LGS പരീക്ഷയിൽ ഇപ്പൊ നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ചിന്തിക്കാൻ കഴിയാത്ത പഴയ പാറ്റേണിൽ പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഈ വട്ടം കുറച്ച് പിന്നിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷെ നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ട്. ഞാൻ പറയുന്ന ഈ സ്ട്രാറ്റജി ടെക്നിക്സ് ഉപയോഗിച്ച് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സംഭവം സെറ്റാണ്. നമ്മുടെ യൂട്യൂബിലെ ഫ്രീ ക്ലാസ്സസ് മാത്രം മതി, ഈ ടെക്നിക്സ് വളരെ എഫക്റ്റീവ് ആയിട്ട് നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. അപ്പൊ ഞാൻ എഗെയിൻ നേരത്തെ പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് LGSന് പെയ്ഡ് കോഴ്സസ് ഇല്ല. പക്ഷെ ഏറ്റവും അഫോർഡബിൾ, ഏറ്റവും ചീപ്പ് ആയിട്ടുള്ള ഫീസിൽ തന്നെ 10th prelims ബാച്ചസും +2 ലെവൽ ബാച്ചസും ഒക്കെ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫീസ് മാത്രമേ കുറവുള്ളൂ. പുതിയ പാറ്റേണിൽ പഠിക്കാൻ നിങ്ങൾക്ക് റെഡി ആണെങ്കിൽ ഈ രണ്ട് കോഴ്സുകൾ നിങ്ങൾക്കൊരു മുതൽക്കൂട്ടായിരിക്കും. കമന്റ് സെക്ഷനിൽ പിൻ ചെയ്തിട്ടുള്ള നമ്പറിൽ ടെലിഗ്രാമിൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ അവർ ഫുൾ ഡീറ്റെയിൽസും ഡെമോ ക്ലാസ്സും എല്ലാം നിങ്ങൾക്ക് അയച്ചു തരും. ഡെമോ ക്ലാസ് കണ്ട് ഞങ്ങളുടെ ക്വാളിറ്റി ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം അഡ്മിഷൻ എടുത്താൽ മതിയാവും. ഫീസ് കുറവാണെന്നുള്ളത് കൊണ്ട് ക്ലാസ്സിന്റെ ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ഉണ്ടാവുമോ എന്നുള്ള ചിന്തയൊന്നും ഇവിടെ ആവശ്യമില്ല. അപ്പോൾ നമുക്ക് കൂടുതൽ ചോദ്യങ്ങളൊന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കാം. നിങ്ങൾ സെൽഫ് സ്റ്റഡി നടത്തുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ഞാൻ ഈ പറയുന്ന മെത്തഡോളജി ഒന്ന് ഉപയോഗിച്ച് നോക്കുക. നിങ്ങളുടെ മാർക്ക് എത്രത്തോളം കൂടുമെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഉദാഹരണത്തിന് ഈ ഒരു ചോദ്യം, കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നൽകുന്ന ദേശീയ പുരസ്കാരം ഏത്? അധ്യാപകർക്കുള്ള പുരസ്കാരം വിദ്യാഭ്യാസ മന്ത്രാലയമാണോ അതോ ആഭ്യന്തര മന്ത്രാലയമാണോ നൽകേണ്ടത്? ധന്വന്തരി എന്ന് പറയുമ്പോഴത്തേക്കും വൈദ്യവുമായി ബന്ധപ്പെട്ടുള്ളതാണല്ലോ. അപ്പൊ ഇത് ആഭ്യന്തര മന്ത്രാലയമാണോ നൽകേണ്ടത് അതോ വൈദ്യവുമായി ബന്ധപ്പെട്ടത് ഹെൽത്തിന്റെ മിനിസ്ട്രി ആണോ നൽകേണ്ടത്? പിന്നെ ജീവൻ രക്ഷാ പതക് ഉണ്ട്. പിന്നെ പ്രധാനമന്ത്രി രാഷ്ട്രീയ ബാല പുരസ്കാരമുണ്ട്. അപ്പൊ ഇതിനകത്ത് ആഭ്യന്തരം ഹോം മിനിസ്ട്രിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംഭവം ഏതാ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ബാലന്മാരുടെ കാര്യമാണോ? ഇപ്പം ബാലന്മാർക്ക് വേണ്ടിയിട്ടുള്ള മിനിസ്ട്രി വേറെ ഉണ്ടല്ലോ. അപ്പൊ ഇതിനകത്ത് ജീവൻ രക്ഷാ പതക്കാണോ ഇതാണോ വരേണ്ടത്? അപ്പൊ സി ഉത്തരത്തിലേക്ക് കോമൺ സെൻസിൽ സിയിലേക്ക് എത്താൻ പറ്റും. അതുപോലെ തന്നെയാണ് നിരുക്തി എന്ന് പറയുന്ന ഭാഷാ പ്രയോഗം, ഭാഷാ ശാസ്ത്രം നിങ്ങൾ ഉപയോഗിക്കണം. നിരുക്തി എന്ന് വെച്ചാൽ എന്താ? ഒരു വാക്കിന്റെ ഉത്ഭവത്തെ പറ്റി ചിന്തിക്കുമ്പോൾ ആ ചോദ്യത്തിന് ഉത്തരം നമുക്ക് കിട്ടും. ഇതാണ് ദക്ഷിൺ എന്ന സംസ്കൃത പദത്തിൽ നിന്ന് ലഭിച്ച പീഠഭൂമി ഏത്? സി, ദക്ഷിൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ദക്ഷിണം, സൗത്ത് എന്നുള്ള മീനിങ് ആണ്. ഈ കൂട്ടത്തിൽ സൗത്ത് അല്ലെങ്കിൽ ദക്ഷിണേന്ത്യയുമായി ബന്ധപ്പെട്ട ഭൂമി ഏതാ നോക്കിയാൽ മതി. ചോട്ടാ നാഗ്പൂർ ആണോ, മാൽവയാണോ, ഡെക്കാനാണോ, കച്ചാണോ? ഇത് ചില സ്ഥലത്ത് സൗത്തിലേക്ക് എക്സ്റ്റൻഷൻ ഉണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്. ഹോളിസ്റ്റിക് ലെവലിൽ നോക്കുമ്പോൾ സൗത്ത് ഇന്ത്യയുമായി ഏറ്റവും അധികം ഏരിയ പങ്കിടുന്നത് ഏതാ നോക്കിയാൽ മതി. മാത്രമല്ല വാക്കുകളുടെ സാദൃശ്യം നോക്കുക. ദക്ഷിൺ, ഡെക്കൻ. ദക്ഷിൺ ഒരിക്കലും ചോട്ടായ ആവത്തില്ല, ദക്ഷിൺ ഒരിക്കലും മാൽവ ആവത്തില്ല, ദക്ഷിൺ ഒരിക്കലും കച്ച് ആവത്തില്ല, ദക്ഷിൺ ഡെക്കൻ ആവത്തേ ഉള്ളൂ. ദക്ഷിൺ എന്ന് പറഞ്ഞാൽ ഡെക്കൻ ഉണ്ട്. അപ്പൊ ഉത്തരം ബി. ഇതാണ് ഞാൻ പറയുന്ന ബൗദ്ധികമായിട്ടുള്ള കറക്കിക്കുത്ത്. കണ്ണടച്ച് 1 2 3 4 കറക്കിക്കുത്തല്ല ഇത്. ഈ നിങ്ങൾക്ക് ഇതിന്റെ ഒരു ഇതാണ് നമ്മുടെ ഫ്യൂച്ചർ, PSCയുടെ ഭാവി എന്ന് പറയുന്ന ഇതാണ്. ഈ രീതിയിൽ പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് PSCയിൽ ഒരു ഭാവി കാണത്തുള്ളൂ. ഇപ്പോഴും പല ആൾക്കാരും സംശയത്തോടു കൂടിയാണ് എലിമിനേഷൻ ടെക്നിക്സിനെ നോക്കി കാണുന്നത്. അവരുടെ ഉദ്ദേശം രണ്ടാ. ഒന്നാമത്തെ കാര്യം, പിള്ളേരെ പഠിച്ച് രക്ഷപ്പെടരുത്. രണ്ടാമത്തെ കാര്യം, അവർക്ക് ഇതെന്താണെന്ന് അവർക്ക് മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് തെറ്റാണെന്നാണ് അവർ വിശ്വസിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു 1-2 ചോദ്യപേപ്പർ എടുത്തു വെച്ച് നോക്കുക. അതിൽ ഞാൻ പറഞ്ഞ ടെക്നിക്സ് ഒന്ന് സാമ്പിളായിട്ട് യൂസ് ചെയ്ത് നോക്കുക. അപ്പൊ നിങ്ങൾക്ക് കൃത്യമായി ഇതിന്റെ കാര്യം മനസ്സിലാവും. ചുരുങ്ങിയ സമയം കൊണ്ട് ഇത്രയധികം റാങ്ക് ഹോൾഡേഴ്സിനെ ഞങ്ങൾക്ക് സൃഷ്ടിക്കാൻ സാധിച്ചത് ഈ ഒരു മെത്തഡോളജി കൊണ്ട് തന്നെയാണ്. സിവിൽ സർവീസിൽ നമ്മൾ ഉപയോഗിക്കുന്ന സെയിം ടെക്നിക്കാണ്. സിവിൽ സർവീസ് പ്രിലിംസിൽ നിങ്ങളിനി എത്ര പഠിച്ചിട്ട് പോയാലും ഒരു 50 ചോദ്യത്തിൽ കൂടുതൽ അറ്റൻഡ് ചെയ്യാൻ ഒക്കത്തില്ല. ബാക്കി ഒരു 30-40 ചോദ്യങ്ങൾ നമ്മൾ എക്സ്ട്രാ അറ്റൻഡ് ചെയ്യുന്നത് ഈ എലിമിനേഷൻ ടെക്നിക്സ് യൂസ് ചെയ്തിട്ടാണ്. അപ്പോ നിങ്ങൾ തലച്ചോറ് പണയം വെക്കരുത്, ചിന്തിക്കാൻ പഠിക്കുക. ചിന്തിക്കുന്ന ബ്യൂറോക്രാറ്റ്സിനെയാണ് PSCക്ക് ഇന്ന് വേണ്ടത്. അപ്പോ PSCയുടെ ഭാഗമാണ് അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ ഭാഗമാകണമെങ്കിൽ നിങ്ങൾ ചിന്തിച്ചു തുടങ്ങുക. ഇതൊക്കെ ഈസി പരിപാടിയാണ്. ഉദാഹരണത്തിന് ഇത് 4 സ്റ്റേറ്റ്മെന്റ് ഉള്ള വലിയൊരു ചോദ്യമാണ്. പഞ്ചായത്ത് ഇലക്ഷൻ ജീവിതത്തിൽ ഒറ്റ പ്രാവശ്യം കണ്ടിട്ടുള്ള ഒരാൾക്ക് ഇതിന്റെ ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. അല്ലാതെ ഇങ്ങനെ ഭയങ്കരമായിട്ട് തല ഇറങ്ങിയിരുന്ന് പഠിക്കേണ്ട കാര്യമില്ല. പഠിക്കണം. ഞാൻ എപ്പോഴും പറഞ്ഞ ആഴത്തിൽ പഠിക്കുക. അതാണ് ഞാൻ സിവിൽ സർവീസ് നിലവാരത്തിൽ പഠിക്കുക എന്ന് പറയുന്നത്. അതിനോടൊപ്പം കറക്കി കുത്താനും പഠിക്കുക. ഇവ രണ്ട് നമുക്ക് വേണം. AP plus KK.
പിന്നെ ബൽവന്ത്റായ് മേത്ത കമ്മിറ്റി, അശോക് മേത്ത കമ്മിറ്റി എന്നിവയിൽ നിന്നും എന്തെല്ലാം നിർദ്ദേശങ്ങളാണ് ഇന്ത്യ 73, 74 ഭരണഘടനാ ഭേദഗതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്? പഞ്ചായത്തുകളുടെയും നഗരസഭയുടെയും കാര്യമാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ ഇതിനകത്ത് ഏതൊക്കെയാണ് ഇന്ന് നിലവിലുള്ളതെന്ന് നോക്കിയാൽ മതി. ഇതിൽ ഉൾപ്പെട്ട കാര്യങ്ങളാണല്ലോ ഇന്ന് നിലവിൽ ഉണ്ടാവുക. ഇതിനകത്ത് ത്രിതല പഞ്ചായത്ത് ഉണ്ടോ? യെസ്. ഗ്രാമപഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് അല്ല, ഗ്രാമം, ബ്ലോക്ക്, ജില്ല, 3 ത്രിതല പഞ്ചായത്ത് ഉണ്ട്, എല്ലാവർക്കും അറിയാം. അപ്പൊ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ഉള്ള ഓപ്ഷൻസ് സിയും ബിയും ഡിയും ആണ്. ഓക്കെ, ഇനി സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ്, പഞ്ചായത്ത് സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാ സാധുത, അതല്ലേ ഭരണഘടനാ ഭേദഗതി എന്ന് പറയുന്നത്. അപ്പൊ സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് ശരിയായല്ലേ പറ്റൂ. അപ്പൊ 1ഉം 2ഉം ഉള്ള രണ്ടേ രണ്ട് ഓപ്ഷൻ എന്ന് വെച്ചാൽ ബിയും സിയും ആണ്. ഇനി അടുത്തത് തേർഡ് സ്റ്റേറ്റ്മെന്റ് ശരിയാണോ അല്ലെങ്കിൽ ഫോർത്ത് സ്റ്റേറ്റ്മെന്റ് ശരിയാണോ എന്ന് നോക്കേണ്ടത്. ഗ്രാമപഞ്ചായത്തുകളിൽ പരോക്ഷ തെരഞ്ഞെടുപ്പ്. നിങ്ങൾ ഗ്രാമപഞ്ചായത്തിൽ വോട്ട് ചെയ്യാൻ പോയിട്ടുണ്ടോ? ജീവിതത്തിൽ നിങ്ങൾ വോട്ട് ചെയ്യാൻ പോയിട്ടുണ്ടോ? പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാം 5 വർഷം കൂടുമ്പോഴാണ് അവിടെ തെരഞ്ഞെടുപ്പ്. എല്ലാ അല്ലെങ്കിൽ പോയിട്ടുള്ള ആൾക്കാർക്കറിയാം, നിങ്ങൾ നേരിട്ട് വോട്ട് എടുക്കുക, പ്രത്യക്ഷ തെരഞ്ഞെടുപ്പ്, പരോക്ഷമല്ല. പോട്ടെ, നിങ്ങൾ വോട്ട് ചെയ്യാൻ പോയിട്ടില്ലെന്ന് ഇരിക്കുക, പോസ്റ്റർ എവിടെയെങ്കിലും ഒട്ടിച്ചിട്ടുള്ള കാണാമായിരിക്കുമല്ലോ. എല്ലാ വർഷവും തെരഞ്ഞെടുപ്പ് നടക്കാറുണ്ടോ? ഗ്രാമപഞ്ചായത്തിൽ എല്ലാ വർഷവും തെരഞ്ഞെടുപ്പ് നടക്കാറുണ്ടോ? ഇല്ല. തെരഞ്ഞെടുപ്പ് 5 വർഷത്തിലൊരിക്കലാണ് നടക്കുന്നത്. അപ്പൊ അത് മാത്രം അറിയുമ്പോൾ 3ഉം 4ഉം തെറ്റാന്ന് നമുക്കറിയാം. ബി, നിങ്ങൾക്ക് സാമാന്യ ബുദ്ധി ഉണ്ടോ എന്നുള്ളതാണ് ഈ ചോദ്യം ചെക്ക് ചെയ്യുന്നത്, അല്ലാതെ നിങ്ങളുടെ ഉള്ളിൽ അഗാധമായ അറിവുകളല്ല. അത്തരം ചോദ്യങ്ങൾ വേറെ ഉണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് സേഫ് ആയിട്ടുള്ള റാങ്ക് കിട്ടണമെങ്കിൽ ഈ ഒരു രീതിയിലും കൂടെ പഠിക്കണം. LGS പരീക്ഷ കഴിഞ്ഞപ്പോൾ എല്ലാവരും ഡിഫിക്കൽട്ട് ഡിഫിക്കൽട്ട് എന്ന് പറയുകയും കുറച്ച് ആൾക്കാർ ചിരിച്ചുകൊണ്ട് വളരെ ഹാപ്പി ആയിട്ട് മാറിയിരിക്കുകയും ചെയ്തതിന്റെ റീസൺ ഇതാ. PSCയുടെ ട്രെൻഡ് മാറി. നമ്മുടെ ചാനലിന്റെ കൂടെ നിന്ന് പഠിച്ചിട്ടുള്ള ആൾക്കാർക്കൊക്കെ ആ ട്രെൻഡ് അനുസരിച്ചിട്ടുള്ള മാർക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങളും ആ ഒരു ക്രൗഡിന്റെ ഭാഗമാവണം. ഉദാഹരണത്തിന് ഈ ഒരു ചോദ്യം, മലയാളം സംസാരിക്കുന്ന പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി കേരളം രൂപീകരിക്കണമെന്ന് പരാമർശിക്കുന്ന ആദ്യകാല ഗ്രന്ഥം ഏത്? ഇതൊരു രാഷ്ട്രീയമായിട്ടുള്ള ചിന്താഗതിയാണ്. അപ്പം ഇത് ഇന്ത്യയെ കണ്ടെത്തൽ നെഹ്റുവിന്റെ ബുക്കാ. നെഹ്റു കേരളം ഉണ്ടാക്കണം എന്ന് പറയൂ. സംക്ഷേപ വേദാർത്ഥം ഒരു മതഗ്രന്ഥമാണ്, അതിനകത്ത് ഇത്തരം രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങൾ പറയാനുള്ള സാധ്യതയുണ്ടോ? പശ്ചിമോദയം ഒരു ഗ്രന്ഥമാണോ? പശ്ചിമോദയം അതോ ഒരു ന്യൂസ് പേപ്പറിന്റെ പേരാണോ? പത്രമാണോ ഗ്രന്ഥമാണോ? അപ്പൊ പത്രം ഗ്രന്ഥമല്ലേ എന്നൊക്കെ ചോദിക്കും. ഇതാണ് കോമൺ സെൻസ് വേണമെന്ന് പറയുന്നത്. തർക്കിക്കാനാണെങ്കിൽ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പോയി എന്തും തർക്കിക്കാം. മനസ്സിലായല്ലേ? ഇപ്പൊ ഞാൻ ഇട്ടിട്ടുള്ള ഷർട്ടിന്റെ കളർ ബ്ലാക്ക് ആണോ ഗ്രേ ആണോ എന്ന് തർക്കിക്കാം, അതിലൊന്നും ഒരു കാര്യമില്ല. മാർക്ക് വേണമെങ്കിൽ ഞാൻ ഈ പറയുന്ന കോമൺ സെൻസ് ഉപയോഗിക്കാൻ ശ്രമിക്കാം. അപ്പൊ ഇത് രാഷ്ട്രീയമായ ഒരു ചിന്താഗതിയാണ്. അപ്പൊ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു ബുക്ക് ആയിരിക്കണമല്ലോ. 1.25 കോടി മലയാളികൾ EMSന്റെ പുസ്തകത്തിനകത്തല്ലേ ഇത് വരത്തുള്ളൂ. ഇതാണ് ശാസ്ത്രീയമായ കറക്കിക്കുത്തി. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കുക, 10 ചോദ്യം ഇതുപോലെ കറക്കിക്കുത്തുമ്പോൾ 7 എണ്ണം ശരിയാവും, 3 എണ്ണം തെറ്റും. 3 എണ്ണം തെറ്റിക്കോട്ടെ, 0 മാർക്ക് കിട്ടുന്നതിനേക്കാൾ നല്ലതല്ലേ 6 മാർക്ക് കിട്ടുന്നത്.
ഇതിപ്പോഴും ആൾക്കാർ ഇതിനെ ഭയപ്പെടുന്നതിന് പ്രധാനപ്പെട്ട റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം തെറ്റിദ്ധാരണ പരത്തുന്നുണ്ട്. എലിമിനേഷൻ ടെക്നിക്സ് ഒന്നും വർക്കൗട്ട് ആവില്ല എന്നുള്ള തെറ്റിദ്ധാരണ വലിയൊരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ പരത്താൻ ശ്രമിക്കുന്നുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യം സൈക്കോളജിക്കലാണ്. നമുക്കറിയാം, ഒരു 100 രൂപ കിട്ടുമ്പോൾ ഉള്ള നമ്മുടെ സന്തോഷത്തിനേക്കാൾ വലുതാണ് 10 രൂപ കയ്യിൽ നിന്ന് പോകുമ്പോഴുള്ള വിഷമം. നെഗറ്റിവിറ്റി ബയാസ് എന്ന് പറയും, മനഃശാസ്ത്രപരമായിട്ടുള്ള ചിന്താഗതിയാണ്. അപ്പൊ നഷ്ടം ചെറുതാണെങ്കിൽ പോലും നമുക്ക് ഭയങ്കര നമ്മൾ ഇമ്പാക്ട് ചെയ്യും. ലാഭമാണെങ്കിലോ 100 രൂപ കിട്ടി, ഹാപ്പി. അതിനേക്കാൾ എത്ര വിഷമം 100 രൂപ കിട്ടിയിട്ട് 10 രൂപ കയ്യിൽ നിന്ന് പോകുമ്പോൾ കിട്ടിയ വിഷമത്തേക്കാൾ കൂടുതൽ സങ്കടമായിരിക്കും. അപ്പൊ സൈക്കോളജിക്കലാണ് PSC പരീക്ഷകളും. നിങ്ങളത് ആ രീതിയിൽ തന്നെ അതിനെ നോക്കി കാണാം. ഈ ചോദ്യത്തിന് ഉത്തരം എന്തിനോ നിങ്ങൾ കമന്റ് സെക്ഷനിൽ പറ. വിനാഗിരി, ബേക്കിംഗ് സോഡ, ഇതൊക്കെ നമ്മൾ ഭക്ഷണമായിട്ട് യൂസ് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇവ സോഡയുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകത്തിന്റെ സവിശേഷത, സോഡയും നമ്മൾ ഭക്ഷിക്കുന്നതാണല്ലേ, സവിശേഷത എന്തായിരിക്കും? അപ്പൊ നമ്മൾ കഴിക്കുന്ന കാര്യങ്ങൾ ഇതെല്ലാം കൂടെ മിക്സ് ആകുമ്പോൾ തീ പിടിക്കുമോ? അല്ലെങ്കിൽ ഇതൊക്കെ ചെയ്യുമ്പോൾ വാഹനങ്ങൾ ടയറിലെ കാറ്റടിക്കാൻ സാധാരണ ഉപയോഗിക്കും, അതോ തീ കെടുത്തുന്ന സംഭവമാണോ, അതോ രൂക്ഷഗന്ധമുള്ള വാതകമാണോ? ഇതൊരു കാര്യം ശ്രദ്ധിച്ചു, എയും സിയും പരസ്പര വിരുദ്ധമാണ്. ഒന്നുകിൽ ഒരു സാധനം തീ പിടിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ ആ സാധനം തീ കെടുത്തുന്നതായിരിക്കും, അല്ലെ? ഇത് രണ്ടുമല്ലാത്തൊരവസ്ഥയുണ്ടോ? നിങ്ങൾക്ക് തർക്കിക്കാം, ശാസ്ത്രീയമായി കുറെ ചിന്തിക്കണമെങ്കിൽ ഇല്ല, രണ്ട് നടുക്കുള്ള അവസ്ഥയുണ്ടെന്ന് പറയാം. പക്ഷെ ഒന്നുകിൽ കോമൺ സെൻസ് വെച്ചാൽ അല്ലെങ്കിൽ ഒന്നുകിൽ ഒരു സാധനം കാർബൺ ഡയോക്സൈഡ് അല്ലെങ്കിൽ നൈട്രജൻ, ഒന്നുകിൽ നൈട്രജൻ എടുക്കുക, അത് തീ കെടുത്തും അല്ലെ? അതുകൊണ്ടാണ് അന്തരീക്ഷത്തിൽ അധികം തീ പിടിക്കാത്തത്. ഓക്സിജൻ ആണെങ്കിൽ തീ പടർത്തും. ഒന്നുകിൽ ഒരു സാധനം തീ കെടുത്തും അല്ലെങ്കിൽ ഒന്ന് പടർത്തും. രണ്ടിലും ഇല്ലാത്തൊരവസ്ഥ വളരെ കുറവാണ്. അപ്പം ഒന്നിൽ ഇതിൽ ഉത്തരം എ ആയിരിക്കും, അല്ലെങ്കിൽ സി ആയിരിക്കും. നിങ്ങൾ ഉത്തരം എന്താ കമന്റ് സെക്ഷനിൽ പറഞ്ഞേ. അപ്പൊ നമുക്ക് കോമ്പറ്റീഷൻ പുഷ് ചെയ്യണമെന്ന് ഞാൻ പറയുന്നത് അതുകൊണ്ടാണ്. നല്ല രീതിയിൽ ഇപ്പം കോമ്പറ്റീഷൻ പുഷ് ആവുന്നുണ്ട്, ഒരു സംശയവും വേണ്ട. നിങ്ങൾ ആ കോമ്പറ്റീഷൻ പുഷ് ചെയ്യുന്ന ക്രൗഡിന്റെ ഭാഗമാവണം. ചുമ്മാ ഇങ്ങനെ സൈഡിലോട്ട് നോക്കി അയ്യോ PSC ചോദ്യങ്ങൾ ഡിഫിക്കൽട്ട് ആക്കുന്നു എന്നൊന്ന് കരഞ്ഞ് എന്താ പറയാ മനസ്സ് മടുപ്പിക്കുന്നതിന് പകരം പുതിയ പാറ്റേണിൽ അങ്ങ് പഠിച്ചു തുടങ്ങിയാൽ മതി. ഇപ്പൊ ആത്മാർത്ഥമായി ചിട്ടയെ പഠിക്കുന്നവരൊക്കെ റാങ്ക് ലിസ്റ്റിൽ വരും. പക്ഷെ പുതിയ ശൈലി ഉൾക്കൊള്ളണം. പഴയ പാറ്റേൺ ഒക്കെ മാറി ജാമ്പവാന്റെ കാലത്തെ പഠന സമ്പ്രദായങ്ങൾ നിങ്ങൾ മാറ്റുക. കാലം മാറുന്നത് നമ്മൾ മാറുക. പരിണാമം പ്രകൃതിയുടെ ഭാഗമാണ്. സർവൈവൽ ഓഫ് the fittest ആണ്. ഈ പരിണാമത്തെ അതിജീവിക്കാൻ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട്. ഈ ഫിറ്റ് അല്ലാത്ത സ്പീഷീസിന് എന്താ സംഭവിക്കുക? എക്സ്റ്റിങ്ക്റ്റ് ആയി പോകും. ഇപ്പൊ നിങ്ങൾ ഏതാ സ്പീഷീസിനെ, ഡോഡോ പക്ഷിയെ പോലെ എക്സ്റ്റിങ്ക്റ്റ് ആവാനാണോ പ്ലാൻ, അതോ നമ്മൾ മനുഷ്യനെയൊക്കെ പോലെ സർവൈവ് ചെയ്യാനാണോ പ്ലാൻ? കമന്റ് സെക്ഷനിൽ പറയാം. നിങ്ങൾ ഈ പരിണാമത്തെ അതിജീവിക്കുമെന്ന് കമന്റ് സെക്ഷനിൽ പറയാം. ഫുൾ സപ്പോർട്ടിന് ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ കാണും. All the best. Thank you.